അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3114. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിറ്റ വസ്തു തിരിച്ചെടുക്കുന്നത് പുണ്യപ്രവർത്തനമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അഖാല മുസ്ലിമൻ, ഒരാൾ ഒരു മുസ്ലിമിനെ ഇഖാലത്ത് ചെയ്താൽ, അഥവാ ഒരു കച്ചവടം നടന്നു, നമ്മളൊരാൾക്കൊരു വസ്തു വിറ്റു കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ആ കച്ചവടം ഒഴിവാകണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പം നമ്മളെ തിരിച്ചു വാങ്ങുകയും ചെയ്തു. അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്ന് തന്നപ്പോൾ നമ്മളൊരാ കച്ചവടം കഴിഞ്ഞു ഇനി തിരിച്ചെടുക്കില്ല എന്നൊന്നും പറയാതെ അത് തിരിച്ചു വാങ്ങി, അദ്ദേഹത്തിൻ്റെ ക്യാഷ് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുത്തു. ഇങ്ങനെ ഇളവ് ചെയ്തു കൊടുത്താൽ, അതാണ് മൻ അഖാല മുസ്ലിമൻ, മുസ്ലിമായൊരു മനുഷ്യനൊരാൾ ഇഖാലത്ത് ചെയ്തു കൊടുത്താൽ, അവൻ്റെ ആ ഒരു കച്ചവടത്തിൽ ഇളവ് ചെയ്തു കൊടുത്തു, സാധനം തിരിച്ചു വാങ്ങി കാശ് കൊടുത്തു അവൻ്റെ ആവശ്യപ്രകാരം. അവൻ തിരിച്ചു തരുന്നതൊരു പക്ഷേ അവൻ വിചാരിച്ചതുപോലുള്ള സാധനമായിരുന്നില്ല എന്ന കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവന് തോന്നിയിട്ടുണ്ടാവും ഇതിനേക്കാൾ നല്ലത് വേറെ കിട്ടും എന്ന് തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കച്ചവടത്തിൽ എന്നെ ഇയാൾ വഞ്ചിച്ചതാണ് എന്ന് തോന്നലും അവന് വന്നിട്ടുണ്ടാവാം. ഏത് രൂപത്തിലായാലും അവൻ കച്ചവടം ഒഴിവാകണമെന്ന് പറയുമ്പോൾ നമ്മളത് തിരിച്ചേറ്റെടുത്ത് കാശ് കൊടുക്കാൻ തയ്യാറായാൽ, ഇഖാലത്ത് ചെയ്താൽ, അഖാൽ അള്ളാഹു അസ്രത്തഹു, അള്ളാഹു താല ഇവൻ്റെ ആസ്രത്തിനെ ഇഖാലത്ത് ചെയ്തു കൊടുക്കും. അതായത് ഇവൻ ചെയ്ത തെറ്റുകൾ, ഈ വിറ്റാളുണ്ടല്ലോ, അവൻ്റെ അബദ്ധങ്ങളും തെറ്റുകളുമൊക്കെ അള്ളാഹു ആഖിറത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും, പുറത്തു കൊടുക്കും. അപ്പം നമ്മൾ വിറ്റ വസ്തു അയാൾ തിരിച്ചു തരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് വാങ്ങുകയും അയാളുടെ കാശ് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഇളവ് നമ്മൾ ചെയ്തു കൊടുത്താൽ അള്ളാഹു താല ആഖിറത്തിൽ വലിയ ഇളവ് നമുക്ക് നൽകും. നമ്മുടെ തെറ്റുകൾ അബദ്ധങ്ങളൊക്കെ അള്ളാഹു താലാണ്ട് ഒഴിവാക്കി കൊടുക്കും. എന്നിട്ട് ആ സാറിലെ പോട്ടെ, സ്വർഗത്തിലേക്ക് കടത്തി വിടും. കാരണം നമ്മൾ മറ്റുള്ളവരോട് ഇളവ് കാണിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ നമ്മൾ ഇളവ് ചെയ്തു കൊടുത്തു. അക്കാരണം കൊണ്ട് ആഖിറത്തിൽ അള്ളാഹു താല നമുക്ക് അനുകൂലമാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ ഇളവ് ചെയ്തു തന്നു. ഇതൊരു വലിയ പുണ്യപ്രവർത്തനമാണ്. ഒരുപക്ഷെ വിറ്റ വസ്തു തിരിച്ചെടുക്കേണ്ടതില്ല, അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടാകാം. നിയമപരമായിട്ടൊരു പ്രശ്നമില്ലാത്ത സാഹചര്യങ്ങളാണെങ്കിൽ പോലും അത് തിരിച്ചെടുക്കുമ്പോൾ അയാൾക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കുന്ന എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യപ്രവർത്തനമാണ്. അള്ളാഹു താല അത്തരത്തിൽ നമുക്കൊണ്ട് കഴിയുന്ന എല്ലാത്തരം നന്മകളും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.